Bigg Boss ഹൗസിലെ മികച്ച ഗെയിമർ ആരാണ്? ബിഗ് ബോസ് ഹൗസിൽ എൻ്റെ ഫ്രണ്ട് കയറിയിട്ടുണ്ട് എന്നും വെളിപ്പെടുത്തലുമായി ഡോക്ടർ റോബിൻ. ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മത്സരാർത്ഥി. ഇപ്പോഴും റോബിൻ എവിടെ പോയാലും ആരാധകരുണ്ട്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ട് കയറിയിട്ടുണ്ടെന്നും മികച്ച മത്സരാർത്ഥി ആരാണെന്നും അദ്ദേഹം തന്നെ വെളിപ്പെടുത്തലായി വന്നിട്ടുണ്ട്. പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ബിഗ് ബോസ് എന്ന പരിപാടി ഞാനിപ്പോൾ കാണാറില്ല, ഞാൻ എൻ്റെ വഴിക്ക് നടക്കുകയാണ്. പിന്നെ റീൽസൊക്കെ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് അതിൽ കയറിയിട്ടുണ്ട്. ബിഗ് ബോസിൽ കണ്ടന്റ് ഇല്ലാത്ത എൻ്റെ കുഴപ്പമല്ല, അതവിടെ സെലക്ട് ചെയ്തവരുടെ കുഴപ്പമാണ്. അവർ കണ്ടന്റ് കാണിക്കാത്തത് ഞാൻ എന്ത് ചെയ്തു എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ഡോക്ടർ റോബിന്റെ ഫ്രണ്ടാണ് വേദലക്ഷ്മി എന്നും പറയുന്നുണ്ട്. ലക്ഷ്മി വന്നതേ ഉള്ളൂ, അവരവരുടേതായ രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. എന്ന് വെച്ച് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, നന്നായി ഒരു ഗെയിം കളിക്കട്ടെ എന്നും ഡോക്ടർ റോബിൻ പറയുകയാണ്. ബിഗ് ബോസിൽ കണ്ടന്റ് ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്തു? അത് സെലക്ട് ചെയ്തപ്പോൾ അവരുടെ തന്നെ ഇതാണ്, ആരും കണ്ടന്റ് കൊടുക്കാതെ ഇരിക്കുന്ന എൻ്റെ കുഴപ്പമല്ല, ഞാനിപ്പോൾ അത് പരിപാടി കാണാറില്ല എന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. മലയാളികൾ ഇത്രയും റെസ്പെക്ട് ചെയ്യുന്ന ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി, സീസൺ 4-ലെ ജേതാവാണ്ട മത്സരാർത്ഥിയായിരുന്നു നമ്മുടെ ഡോക്ടർ റോബിൻ. റിയാസ് അലി ചതിയിലൂടെയാണ് ഡോക്ടർ റോബിനെ പുറത്താക്കിയത് എന്ന് വേണം പറയാൻ. ഒന്ന് തള്ളിയതേ ഉള്ളൂ. അതേ തള്ളലാണ് നമ്മുടെ ജിസേൽ അനുമോളെ തള്ളിയത്. അപ്പം അതിന് നമ്മുടെ ജിസേലിനെ ബിഗ് ബോസ് പുറത്താക്കിയില്ല. പക്ഷെ ഇതിന് പുറത്താക്കി. അത് അനുമോൾക്ക് ഇതില്ലായിരുന്നു, പരാതിയില്ലായിരുന്നു ജിസേൽ. അതുകൊണ്ട് ജിസേൽ പുറത്തായിട്ടില്ല. ഇത് നേരെ തിരിച്ചായിരുന്നു. റിയാസിന് പരാതി ഉണ്ടായിരുന്നു. റിയാസ് എങ്ങനെയെങ്കിലും പ്രൊവോക്ക് ചെയ്ത് റോബിനെ പുറത്താക്കിയത് തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോൾ ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥി ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഡോക്ടർ റോബിന്റെ പേരാണ്. അത്രയ്ക്ക് നല്ലൊരു മത്സരാർത്ഥിയാണ് അദ്ദേഹം. വളരെ നല്ല മത്സരാർത്ഥി. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ഇപ്പോഴും ആരാധകരാണ്. ബിഗ് ബോസ് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് പേരോടൊക്കെ നല്ല ആരാധനയുണ്ട്. ജിൻഡോയോടൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ ആ സീസണൊക്കെ മാറിക്കാൻ ജിൻഡോയൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഡോക്ടർ റോബിൻ എവിടെ പോയാലും പുള്ളിയുടെ പുറകെ ഇപ്പോഴും അന്നും ഇന്നും ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും ജനകീയനായ വ്യക്തി ആരാണെന്ന് ഞാൻ ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ഞാൻ ഡോക്ടർ റോബിനാന്നേ പറയുള്ളൂ. പിന്നെയുള്ള ഒരു മത്സരാർത്ഥി അഖിൽമാരാണ്. ഇപ്പൊ നമ്മൾ അഖിലിന്റെ കാര്യമല്ലോ, ഡോക്ടർ റോബിന്റെ കാര്യമല്ലേ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമായിട്ടൊന്ന് കമന്റ് രേഖപ്പെടുത്തുക. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.